നമസ്കാരം, എല്ലാവർക്കും സർക്കാരിൻ്റെ പുതിയൊരറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2000 രൂപ വീതം 3 തവണയായി വർഷത്തിൽ 6000 രൂപ കർഷകർക്ക് ലഭിക്കുന്ന PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവാണ് ഈ ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്. 4 മാസങ്ങളിലെ തുകയാണ് ഓരോ 2000 രൂപയും. സാധാരണ മൂന്നാമത്തെ മാസമാണ് അടുത്ത ഗഡു തുകയുടെ വിതരണം ഉണ്ടാവാറുള്ളത്. അങ്ങനെ ജൂൺ മാസത്തിൽ ലഭിക്കേണ്ടിയിരുന്ന തുകയാണ് ഇപ്പോൾ വൈകി ജൂലൈ മാസത്തിൽ വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഗഡുവായി 2000 രൂപ വിതരണത്തിനായി പബ്ലിക് ഫിനാൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ നിന്നും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എന്നാണ് തുക എത്തേണ്ടത് എന്ന് ഇനി കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. കിസാൻ നിധിയുടെ വിതരണം പ്രധാനമന്ത്രി നേരിട്ടാണ് നടത്തിപ്പോരുന്നത്. കർഷക കൂട്ടായ്മയായോ പൊതുസമൂഹത്തെ അഭിസംബോധനം ചെയ്തോ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുവിൻ്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നവർ ഈ ജൂലൈ 31-നുള്ളിൽ തന്നെ അഗ്രി സ്റ്റാക്ക് ഫാർമർ രജിസ്റ്ററിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ കർഷകന് ഒരു ID card generate ചെയ്യപ്പെടുന്നു. കൂടാതെ കർഷകൻ്റെ കൃഷിസ്ഥലവും നിലവിൽ ഏത് കൃഷിയാണ് ഉള്ളത് എന്ന വിവരവും ഡിജിറ്റലായി കേന്ദ്ര സർക്കാരിൻ്റെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഈ കർഷക ID card ഇനിയുള്ള സമയത്ത് പ്രയോജനപ്പെടുന്നതാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴി 5 ലക്ഷം രൂപ വരെ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭിക്കുന്നതിനും വരും നാളുകളിൽ ഈ കർഷക ID card ഉപകാരപ്രദമാണ്. യഥാർത്ഥ കർഷകർക്ക് മാത്രമായി കിസാൻ നിധി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പദ്ധതി മാറിക്കൊണ്ടിരിക്കുന്നത്. അനർഹരെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി ചിലർക്കൊക്കെ KYC ചെയ്യാനുള്ള നിർദ്ദേശങ്ങളും എത്തിയിരിക്കുന്നു. ഇങ്ങനെയുള്ളവർ ആദ്യ തവണ ചെയ്തതുപോലെ മൊബൈലിൽ വരുന്ന OTP നൽകില്ല. പകരം അക്ഷയ കേന്ദ്രങ്ങളിലോ CSC സെൻറ്ററുകളിലോ ആയിട്ട് ബയോമെട്രിക് KYC updation തന്നെ പൂർത്തിയാക്കി ഗഡു തുക ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം പരിഹരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടത്. ഈ വർഷത്തിൽ ക്ഷേമ പെൻഷൻ വർധനവ് ഉണ്ടാവാനാണ് സാധ്യത. 1600 രൂപ പെൻഷൻ ലഭിക്കുന്നത് 1700-ലേക്കോ 1800, 2000 രൂപ വരെ വർധനവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചത്. കാരണം തദ്ദേശ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഇനിയും പെൻഷനിൽ വർധനവ് വന്നിട്ടില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കുമെന്ന് സർക്കാർ ഭയക്കുന്നത് മൂലമാണ് പെൻഷനിൽ വർധനവ് കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിക്കുന്നത്. കാരണം സർക്കാരിൻ്റെ വോട്ട് നൽകുന്നതിൽ 25% ആളുകൾക്കും ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരാണ്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷനിൽ എന്തായാലും വർധനവ് ഉണ്ടാവാനാണ് സാധ്യത.
2000 രൂപ വരെ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ സർക്കാരിന് ഈ സാമ്പത്തിക പ്രതിസന്ധി മൂലം ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല. അത് ഈ വർഷത്തെ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വർദ്ധിപ്പിക്കുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് ലഭിക്കാൻ പോകുന്നത്. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ഉടനെ തന്നെ ഉണ്ടാകും. 1600 രൂപ വീതം എല്ലാവർക്കും ലഭിക്കും. ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശികയായിട്ടുള്ള 2 മാസത്തെ പെൻഷൻ തുകയുടെ വിതരണവും ഉണ്ടായിരിക്കും. ഓണത്തോടനുബന്ധിച്ച് ഓരോ മാസത്തെ തനത് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശിക പെൻഷനും ചേർത്ത് 3200 രൂപയായിട്ട് വലിയൊരു സഹായമായിട്ടായിരിക്കും പെൻഷൻ കുടിശ്ശികയുടെ വിതരണം ഉണ്ടായിരിക്കുന്നത്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തന്നെ തുക ലഭിക്കും. അതായത് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ കുടിശ്ശിക ലഭിക്കില്ലേ, ജൂലൈ മാസത്തെ പെൻഷൻ ലഭിക്കില്ലേ, ആഗസ്റ്റിലെ പെൻഷൻ ലഭിക്കില്ലേ എന്ന് ഒരുപാട് ആളുകൾ സംശയമായി ചോദിക്കുന്നുണ്ട്. ജൂലൈ മാസത്തിലെയും ആഗസ്റ്റ് മാസത്തിലെയും പെൻഷൻ എല്ലാവർക്കും തന്നെ ലഭിക്കും. മസ്റ്ററിംഗ് ചെയ്തത്, അതായത് ആഗസ്റ്റ് 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം. അതിനുശേഷം വരുന്ന മാസത്തിലാണ് മസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ്റെ വിതരണം ഉണ്ടായിരിക്കുക. സെപ്റ്റംബർ മുതൽ ലഭിക്കുന്ന പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമായിരിക്കും. അതിനു മുൻപ് ലഭിക്കുന്ന എല്ലാവർക്കും തന്നെ പെൻഷൻ തുക ലഭിക്കും. കുടിശ്ശിക പെൻഷൻ ജൂലൈയിൽ ആഗസ്റ്റ് മാസത്തിലോ ആയിട്ട് ഓണത്തോടനുബന്ധിച്ച് വിതരണം ഉണ്ടാവാനാണ് സാധ്യത. അത് എല്ലാവർക്കും തന്നെ ലഭിക്കുന്നതാണ്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം മാത്രമേ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നീട് നിങ്ങൾ എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത് അതിന് ശേഷം മാത്രമായിരിക്കും തുടർന്നുള്ള പെൻഷൻ തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കുകയുള്ളൂ. എത്ര കാലമാണ് നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യാൻ വൈകിക്കുന്നത് അത്രയും കാലത്തോളം നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കുകയില്ല. കാരണം ആ പെൻഷൻ തുക പിന്നീട് ഒരിക്കലും തന്നെ നിങ്ങൾക്ക് കുടിശ്ശിക ആയിട്ട് ലഭിക്കുകയില്ല. ആ മസ്റ്ററിംഗ് എന്നാണോ ചെയ്യുന്നത് അതിനുശേഷമുള്ള മാസത്തിലെ പെൻഷൻ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ, നിങ്ങൾ ഏത് സംസ്ഥാനത്താണെങ്കിലും സംസ്ഥാനത്ത് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഏത് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ടും നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്നിട്ട് നിങ്ങളുടെ കണ്ണും അതുപോലെ കൈവിരലുകളും സ്കാൻ ചെയ്ത് കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യുക. നിങ്ങളുടെ ആധാർ കാർഡും കൊണ്ടുപോകേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയാണ് ഫീസ്. അതുപോലെ നമ്മളുടെ വീട്ടിൽ കിടപ്പ് രോഗികളായിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കളുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ വീടുകളിലെത്തിയിട്ട് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്ത് നൽകും. അതിന് 50 രൂപയാണ് ഫീസ്. കിടപ്പ് രോഗികളാണെന്ന് വിചാരിച്ച് മസ്റ്ററിംഗ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അക്ഷയ പ്രതിനിധികൾ നമ്മുടെ വീടുകളിലെത്തിയിട്ട് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്ത് നൽകും. അതുകൊണ്ട് ആരും ബുദ്ധിമുട്ടേണ്ടതില്ല. അതിനായിട്ട് നമ്മൾ 50 രൂപ അവർക്ക് നൽകിയാൽ മതി. ഈ വിവരം നമ്മൾ അക്ഷയ പ്രതിനിധികളോടോ അല്ലെങ്കിൽ നമ്മുടെ വാർഡ് മെമ്പറോടോ അറിയിച്ചാൽ വാർഡ് മെമ്പറോ അല്ലെങ്കിൽ അക്ഷയ പ്രതിനിധികളോ നമ്മുടെ വീടുകളിലെത്തിയിട്ട് കാര്യങ്ങൾ നിർവഹിക്കും. അതിന് നമ്മൾ 50 രൂപ ഫീ നൽകിയാൽ മതി. അല്ലാത്ത ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
മസ്റ്ററിംഗ് ചെയ്യാൻ പോകുന്ന ആളുകൾ നിങ്ങളുടെ ആധാർ കാർഡ് കൊണ്ടുപോകാൻ മറക്കാതിരിക്കുക. എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിങ്ങിൻ്റെ തീയതി അവസാനിക്കും മുമ്പ് തന്നെ ആഗസ്റ്റ് 24-ാം തീയതിക്ക് മുന്നോടിയായിട്ട് തന്നെ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ വിശദമായ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും വിശദമായ അറിയിപ്പ് അന്നന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക.